അസ്സലാമു അലൈക്കും. ഈ നിന്ന് കിനാവ് കാണാതെ വേ ആ കോഴി പൊരിക്കാൻ നോക്ക്. ജമാല് എയർപോർട്ടിൽ ഇറങ്ങിയിട്ടുണ്ടാവും. ഉമ്മയുടെ ശബ്ദം കേട്ട് അവൾ പെട്ടെന്ന് ചിന്തയിൽ നിന്നും ഉണർന്നു. പിന്നെ മസാല പുരട്ടി വെച്ച ചിക്കൻ കഷ്ണങ്ങൾ തിളക്കുന്ന എണ്ണയിലേക്ക് ശ്രദ്ധയോടെ ഇട്ടുകൊടുത്തു. ജമാലിന് നല്ലതുപോലെ വെളിച്ചെണ്ണയിൽ വറുത്ത ചിക്കൻ കഷ്ണങ്ങളോടാണ് പ്രിയം. അത് കഴിഞ്ഞാൽ പിന്നെ ബീഫാണ്. ബീഫ് നല്ലതുപോലെ വേവിച്ചതിന് ശേഷം ഉള്ളിയും തക്കാളിയും ഇട്ട് വഴറ്റി എടുക്കുന്നതിനോടാണ് അയാൾക്ക് താല്പര്യം. മുകളിൽ വളരെ ചെറുതായി അരിഞ്ഞ സവാളയും രണ്ടോ മൂന്നോ ചെറിയ കഷ്ണം ചെറുനാരങ്ങകളും വെക്കണം. അത്രയും ഉണ്ടെങ്കിൽ അയാൾ ഒരു പാത്രം ചോറ് കഴിക്കും. ഉമ്മ അടുക്കളയിൽ ചുറ്റിപ്പറ്റി നിൽക്കുന്നത് കണ്ടപ്പോൾ അവർക്ക് എന്തോ പറയാനുണ്ടെന്ന് സാബിക്ക് തോന്നി. അവൾ ചോദ്യരൂപേണ ഉമ്മയെ നോക്കി. ജമാലേ, തിരിച്ചു പോകുമ്പോൾ ഞാനും ആബിദയും മക്കളും ഓൻ്റെ കൂടെ സൗദിയിലേക്ക് പോവുട്ടോ. ഒരു ഉംറ ചെയ്യണമെന്ന് ഒരുപാട് കാലമായി കരുതുന്നു. സാബി അമ്പരപ്പോടെ ഉമ്മ പറയുന്നത് കേട്ടു. ഉമ്മ ഉംറയ്ക്ക് പോകുന്നത് അവൾക്ക് സന്തോഷം തന്നെയാണ്. എന്നാൽ ഇത്രയും ദിവസമായിട്ടും ഒരു വാക്ക് പോലും തന്നോട് പറയാത്തതിലായിരുന്നു അവൾക്ക് വിഷമം. തൻ്റെ ഇക്ക പോലും തന്നോട് പറഞ്ഞില്ലല്ലോ. എന്താ ഞാൻ ഉംറക്ക് പോകുന്ന കാര്യം പറഞ്ഞിട്ട് എൻ്റെ മുഖത്തൊരു വാട്ടം? ഉമ്മയുടെ ചോദ്യം കേട്ട് അവളുടെ കണ്ണുകൾ നനഞ്ഞു. അവൾ മനസ്സിൽ വിചാരിക്കാത്ത കാര്യങ്ങളൊക്കെയാണ് ചിലപ്പോൾ ഉമ്മ വിളിച്ചു പറയുക. ഉമ്മ പോകുന്നതിൽ എനിക്ക് സന്തോഷമല്ലേ ഉള്ളൂ. ഉംറക്ക് പോവുക എന്നത് എല്ലാവരുടെയും ഒരു സ്വപ്നമല്ലേ. ഉമ്മ സന്തോഷത്തോടെ പോയി വാ. നബീസു ഒന്ന് അമർത്തി മൂളി. നിന്നെയും കൊണ്ടുപോകാമെന്ന് ഞാൻ അവനോട് പറഞ്ഞതാണ്. പക്ഷേ മക്കളെയും കൂട്ടണല്ലോ. എല്ലാവരെയും കൊണ്ടുപോവാൻ അവന് കഴിയില്ല. സാബി അറിയാതെയൊന്ന് തലയാട്ടി. ഉമ്മ തിരിച്ചു പോയത് അവൾ കണ്ടില്ല. അവൾ ഓർത്തത് കല്യാണത്തിൻ്റെ ആദ്യ നാളുകളിൽ തൻ്റെ മാറിലേക്ക് ചേർന്ന് കിടന്ന് ജമാൽ പറഞ്ഞ വാക്കുകളാണ്. നിന്നെ സൗദിയിലേക്ക് കൊണ്ടുപോകുമെന്നതായിരുന്നു അത്. അത് കേട്ട് അവൾ അന്ന് ഏറെ സന്തോഷിച്ചിരുന്നു. അവിടെ താമസിക്കാമെന്നായിരുന്നു ജമാൽ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ തനിക്ക് ഇഷ്ടം പോലെ ഉംറ ചെയ്യാമെന്നായിരുന്നു അവൾ കരുതിയത്. വല്ലപ്പോഴും മദീനയിലും പോവാം. മക്കയിലും മദീനയിലും പോവുക എന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമുള്ള കാര്യമാണ്. അന്ന് ജമാൽ ഉമ്മയോടത് പറഞ്ഞതുമാണ്. എന്നാൽ ഉമ്മ അന്ന് അയാളെ നിർത്തിപ്പൊരിച്ചു. ഉമ്മയുടെ കടുത്ത വാക്കുകൾ കേട്ട് അയാൾ ഭാര്യയെ ഗൾഫിലേക്ക് കൊണ്ടുപോകുന്ന പദ്ധതി ഉപേക്ഷിക്കുകയും ചെയ്തു. എന്നാലും ഒരിക്കൽ നിന്നെ ഉംറക്ക് പോകും എന്ന് അയാൾ വാക്ക് തന്നിരുന്നതാണ്. ഇനി അതെല്ലാം വെറും സ്വപ്നമായി അവശേഷിക്കാനാണ് സാധ്യത എന്ന് അവൾ ഓർത്തു. അവൾ അതെല്ലാം മനസ്സിൽ നിന്ന് കളഞ്ഞു. തൻ്റെ ഭർത്താവ് വരുമ്പോഴേക്കും അയാൾക്ക് ഇഷ്ടപ്പെട്ടതെല്ലാം തയ്യാറാക്കണമെന്ന് അവൾ മനസ്സിലുറപ്പിച്ചു. പലപ്പോഴും വലുതായി വരുന്ന വയർ അവൾക്ക് ജോലി ചെയ്യാൻ വിഷമമുണ്ടാക്കി. എന്നാൽ താനല്ലാതെ ഈ ജോലി ചെയ്യാൻ ആരും വരില്ല എന്ന തിരിച്ചറിവ് അവളെ ജോലി ചെയ്യാൻ പ്രേരിപ്പിച്ചു. അവൾ ഒരു യന്ത്രത്തെ പോലെ പണിയെടുത്തുകൊണ്ടേയിരുന്നു. അതിൻ്റെ ഇടയിൽ ആബിദയുടെ മക്കൾ അടുക്കളയിലേക്ക് കയറി വന്നു. രണ്ടുപേരും വലിയ ചിക്കൻ കഷ്ണം നോക്കി എടുത്ത് കഴിക്കാൻ തുടങ്ങി.
ഓരോ കഷ്ണങ്ങൾ കഴിച്ചതിന് ശേഷം അവർ വീണ്ടും ഓരോ കഷ്ണങ്ങൾ കൂടി എടുത്തു. അതും തീർന്നപ്പോൾ അവൾ എല്ലുകൾ അവിടെയിട്ട് അപ്പുറത്തേക്ക് പോയി. അപ്പോഴാണ് സനമോളും വഫമോളും അങ്ങോട്ട് വന്നത്. തൊട്ടു പിന്നാലെ നബീസും അങ്ങോട്ട് വന്നു. ആ ആ ഇത് കൊള്ളാലപ്പ കഥ. തള്ളയും മക്കളും കൂടി എല്ലാം തിന്നു തീർക്കോ? ഉമ്മ, ഇതൊന്നും ഇവര് തിന്നതല്ല, ആബിദത്താന്റെ മക്കള് തിന്നതാ. രണ്ടും കൽപ്പിച്ച് സാബി പറഞ്ഞു. നബീസുവിന് അത് വിശ്വാസമായിട്ടില്ല. എന്നാൽ അവളുടെ മുഖഭാവം കണ്ടപ്പോൾ അവൾക്ക് മനസ്സിലായി. അവർ രണ്ടു കുട്ടികളുടെയും കൈകൾ മണപ്പിച്ചു നോക്കി. അതിന് ചിക്കൻ്റെ മണമില്ല എന്ന് കണ്ട് അവർ പിന്നീടൊന്നും പറഞ്ഞില്ല. പിന്നെ അവർ ഒരു പൊരിച്ച ചിക്കൻ എടുത്തു നോക്കി. ഛേ, ഇതെന്താ ഇങ്ങനെ? ഈ എവിടെ നോക്കിയാ ഉപ്പിട്ടത്? ഇത് മുഴുവൻ ഈ കേട് പറ്റിയല്ലോ. ഉമ്മ പറയുന്നത് കേട്ട് വെപ്രാളത്തോടെ സാബി ഒരു കഷ്ണം എടുത്ത് കടിച്ചു നോക്കി. എന്നാൽ അതിൽ ഉപ്പ് പാകമായിരുന്നു. ഉമ്മ വെറുതെ പറയുകയാണെന്ന് അവർക്ക് മനസ്സിലായി. അപ്പോഴാണ് ഒരു കാർ വീടിന് മുന്നിൽ നിന്ന് വന്നു നിന്നത്. ജമാൽ വന്നു എന്ന് അവൾക്ക് മനസ്സിലായി. തിരിച്ചറിയാൻ കഴിയാത്ത ഒരു വികാരത്തോടെ അവളും വേഗം മുൻപിലേക്ക് ചെന്നു. ജമാലിൻ്റെ കൂടെ സുന്ദരിയായ ഒരു യുവതി കൂടിയുണ്ടായിരുന്നു. അവളെ കണ്ടതും സാബിയുടെ മുഖം വിളറി. അതാരായിരിക്കുമെന്നോർത്ത് അവളുടെ നെഞ്ചു നീറി. എല്ലാവരുടെയും മുഖത്ത് ആ സംശയമുണ്ടായിരുന്നു. അവർ ഓരോരുത്തരും അറിയാതെ പരസ്പരം നോക്കി. ജമാൽ പുഞ്ചിരിയോടെ എല്ലാവരുടെയും മുഖത്തേക്ക് നോട്ടം പായിച്ചു. എന്നാ ഞാൻ പൊയ്ക്കോട്ടെ? ആ യുവതി ചോദിച്ചു. വീട് വരെ വന്നതല്ലേ, ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് പോവാം. അവരുടെ സംസാരം കേട്ടപ്പോഴാണ് സാബിക്ക് ആശ്വാസമായത്. അതൊക്കെ പിന്നീടാകാം. എന്നെ വീട്ടിലെ എല്ലാവരും കാത്തിരിക്കുകയാവും. അപ്പോൾ പിന്നീട് കാണാം. എല്ലാവരെയും നോക്കി ചിരിച്ചതിന് ശേഷം ആ യുവതി കാറിൽ കയറിപ്പോയി. അവിടെയുള്ള പരിചയക്കാരൻ്റെ ഭാര്യയാണ്. തനിച്ചാണ് യാത്രയെന്ന് കണ്ടപ്പോൾ അവൻ എന്നോട് നോക്കാൻ പറഞ്ഞതാണ്. അവരെ വീട്ടിൽ നിന്ന് ആരും വന്നിട്ടില്ല. അപ്പോൾ ഞങ്ങളൊരു ടാക്സിയിൽ ഒരുമിച്ച് പോന്നു. കുറച്ച് അപ്പുറത്ത് എവിടെയാണ് അവരെ വീട്. ഹോ, ഞാൻ പേടിച്ചു പോയി. ആബിദ പറഞ്ഞത് കേട്ട് ജമാൽ പൊട്ടിച്ചിരിച്ചു. അവരുടെ മക്കളായ മിന്നുവും മുന്നുവും ഓടി വന്ന് അമ്മാവൻ്റെ കയ്യിൽ തൂങ്ങി. എന്നാൽ സനയും വഫയും ഉപ്പയുടെ അടുത്തേക്ക് പോയില്ല. അവർ തിരിച്ചറിയാൻ കഴിയാത്ത ഭാവത്തോടെ സാബിയുടെ അടുത്ത് തന്നെ നിന്നു. നല്ല ഭംഗിയുള്ള കുട്ടിയില്ലേ? പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ നബീസ് പറഞ്ഞു. വീട്ടിൽ കയറ്റി ചായ കൊടുക്കാഞ്ഞത് മോശമായി. അവരെ നമ്മളെപ്പറ്റി എന്താ അവള് വിചാരിക്കുക? വീട്ടിൽ വരുന്നവർക്ക് പോലും ചായ കൊടുക്കാത്ത പിശുക്കന്മാരാണെന്ന് എന്ന് കരുതൂലേ? അങ്ങനെയൊന്നും കരുതില്ലുമ്മ. അവളെ ഭർത്താവിൻ്റെ ഉപ്പാക്കേ പെട്ടെന്ന് എന്തോ അസുഖം. അയാൾക്ക് ഇക്കാമ പുതുക്കാനായി കൊടുത്തിരിക്കുക. ഇനി അടുത്ത മാസം മാത്രമേ അയാൾക്ക് നാട്ടിൽ വരാൻ പറ്റൂ. അപ്പോൾ ആദ്യം തന്നെ ഭാര്യയെ നാട്ടിലേക്ക് വിട്ടു. ഓർക്ക് മക്കളൊന്നുമില്ലേ? ഉമ്മയുടെ ചോദ്യം കേട്ട് അയാൾ തലയാട്ടി. ഒരു കുട്ടിയുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് അയാളെ മാത്രമേ പരിചയമുള്ളൂ. ഇവരെയൊക്കെ കണ്ട് ആദ്യമായിട്ട് കാണുക. ജമാൽ കൊണ്ടുവന്ന ലഗേജുകൾ അകത്തേക്ക് വെച്ചു. ആബിദയും മക്കളും അതിന് അയാളെ സഹായിച്ചു. അപ്പോഴേക്കും ഉമ്മ വന്ന് പെട്ടി അവരുടെ റൂമിലേക്ക് തള്ളി മാറ്റി. അത് എപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇനി അവിടെ വെച്ചാണ് അത് തുറക്കുകയും വീതം വെക്കുകയും ചെയ്യുക.
ജമാൽ കൊണ്ടുവന്നത് തന്റെ മൂത്ത മരുമക്കൾ കാണാതിരിക്കാനാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് സാബിക്ക് നന്നായിട്ടറിയാം. ആ സാബി, ചായ എടുത്ത് വെക്ക്. ഉമ്മ പറഞ്ഞത് കേട്ട് അവൾ വേഗം അടുക്കളയിലേക്ക് പോയി. ഞാനൊന്ന് കുളിച്ചു വരട്ടെ ഉമ്മ, ചായയൊക്കെ പിന്നെ മതി. അത് കേട്ടതും നബീസ് വേഗം പുതിയ തോർത്തും സോപ്പും എടുത്തു കൊടുത്തു. പറമ്പിൻ്റെ അങ്ങേയറ്റത്ത് പാടത്തിനോട് ചേർന്നൊരു ചെറിയ കുളമുണ്ട്. അങ്ങനെ കൂടുതൽ ആളുകളൊന്നും അതിൽ കുളിക്കാറില്ല. മുൻപൊക്കെ എല്ലാവരും ആശ്രയിച്ചിരുന്ന കുളമായിരുന്നു അത്. എന്നാൽ ഇപ്പോൾ അത് ആരും ഉപയോഗിക്കാറില്ല. എങ്കിലും എല്ലാ വേനലിലും കുളം വൃത്തിയാക്കാറുണ്ട്. ജമാൽ നാട്ടിലുള്ള സമയത്തെല്ലാം അവിടെ പോയി കുളിക്കും. അയാളുടെ ജ്യേഷ്ഠന്മാരും അങ്ങനെ തന്നെ. അവർ മൂന്ന് പേരും കുളത്തിന് ചുറ്റുമതിൽ കെട്ടി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. കൊടും വേനലൊഴിച്ച് ബാക്കി എല്ലാ സമയത്തും കുളത്തിൽ നിറയെ വെള്ളമുണ്ടാവും. കൊടും വേനലിൽ 2 മോട്ടോർ പമ്പുകൾ വെച്ചാണ് കുളം വറ്റിച്ച് വൃത്തിയാക്കുന്നത്. പിന്നീട് ഒരു ദിവസം കഴിയുമ്പോഴും കുളത്തിൽ 4 അടി ഉയരത്തിൽ വെള്ളം പൊങ്ങും. ഇത്തവണ കുളത്തിലേക്ക് പോകുന്ന വഴിയിലും കുളത്തിൻ്റെ കരയിലുമെല്ലാം സോളാർ ലൈറ്റ് വെച്ചിട്ടുണ്ട്. രാത്രിയായാൽ അവിടെ പകൽ പോലെ വെളിച്ചമുണ്ടാവും. ജമാൽ കുളിക്കാനായി കുളത്തിലേക്ക് പോകുന്നത് സാബി അടുക്കളയിലെ ചെറിയ ജനലിലൂടെ കണ്ടു. അയാൾ തന്നോട് സലാം പറഞ്ഞത് പോലുമില്ലല്ലോ, തന്നെ ഒന്ന് അന്വേഷിച്ചത് പോലുമില്ലല്ലോ എന്ന് അവൾ ഓർത്തു. അയാൾക്ക് തന്നെ ആവശ്യമില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അവൾക്ക് നന്നായി വിഷമമുണ്ടായിരുന്നു. എന്നാൽ അവൾ പുറത്തേക്ക് കാണിച്ചില്ല. സാഹചര്യങ്ങൾ എന്താണെന്ന് അവൾക്ക് നന്നായി മനസ്സിലായിരുന്നു. വരാനുള്ളത് വഴിയിൽ തങ്ങില്ല. ഇനി എന്ത് തൻ്റെ ജീവിതത്തിൽ സംഭവിച്ചാലും ഞാൻ നേരിടുക തന്നെ വേണം. തളർന്നു പോയാൽ എൻ്റെ മക്കൾക്ക് കൂടി ആശ്രയമില്ലാതാവും. ഒരിക്കലും തളരരുത് എന്ന് അവൾ മനസ്സിൽ ഉറപ്പിച്ചു. ഈ സമയം അടുക്കളയിലൂടെ പുറത്ത് ഉമ്മയും ആബിദയും സംസാരിക്കുന്നത് അവർ കേട്ടു. ഉമ്മാ, ഞാനാകെ പേടിച്ചു പോയി. ഞാൻ വിചാരിച്ചു ജമാൽ നമ്മളറിയാതെ വേറെ ഏതെങ്കിലും പെണ്ണ് കെട്ടിക്കൊണ്ട് വരികയെന്ന്. അങ്ങനെയല്ല മുൻപും ഉണ്ടായിട്ടില്ലേ? നമ്മുടെ മാളികപ്പുറത്തെ നൗഫല് പെണ്ണ് കെട്ടിയത് എങ്ങനെയാ? ആബിദ ചോദിച്ചത് കേട്ട് നബീസു അവളുടെ മുഖത്തേക്ക് നോക്കി. അതൊന്നും ഉമ്മാക്ക് ചിലപ്പോൾ അറിയണമെന്നില്ല. നൗഫലിൻ്റെ ഭാര്യയ്ക്ക് അവനേക്കാൾ പ്രായം കൂടുതലാണ്. അവർ ഒരുമിച്ച് ദുബായിൽ ജോലി ചെയ്യുകയായിരുന്നു. അങ്ങനെയാണല്ലോ ആരും അറിയാതെ അവൻ അവളെ വിവാഹം കഴിച്ചത്. കെട്ടിയൊരു കുട്ടിയായതിനു ശേഷമാണ് അവർ നാട്ടിലേക്ക് വന്നത്. അപ്പോഴല്ലേ എല്ലാവരും കാര്യം അറിയുന്നത്. നബീസു എന്തോ അത്ഭുതം കേട്ടതുപോലെ വാ പൊളിച്ചു. എന്നിട്ട് ആരും അത് എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ. അന്നൊക്കെ എല്ലാവരും അത് പറഞ്ഞിരുന്നു. ചിലപ്പോൾ ഉമ്മ അത് കേൾക്കാഞ്ഞിട്ടാവും. നബീസു പതിയെ തലയാട്ടി. നല്ല നസീബുള്ള കുട്ടി. ആ ഓളെയൊക്കെ നേരത്തെ കണ്ടിരുന്നെങ്കിലേ നമ്മളെ ജമാലിനെ കൊണ്ട് കെട്ടിക്കായിരുന്നു. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഒരു കാക്കച്ചി ഓൻ്റെ ജീവിതത്തിലേക്ക് വലിഞ്ഞു കയറിയില്ലേ. ഉമ്മ അതൊക്കെ ഒന്ന് നിർത്തുന്നുണ്ടോ? അന്ന് ഉമ്മാൻ്റെ സമ്മതത്തോടെയല്ലേ ജമാല് സാബിയെ കല്യാണം കഴിച്ച്? അന്നൊന്നും പറയാത്ത കുറ്റം ഇപ്പോൾ പറയണ്ട, വെറുതെ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ.
നബീസുവിൻ്റെ മുഖത്ത് കോപം നിറഞ്ഞു. അവർ ദേഷ്യത്തോടെ മകളെ നോക്കി. എൻ്റെ കുട്ടി വന്ന ദിവസമായതുകൊണ്ട് ഞാനൊന്നും പറയണില്ല. അല്ലെങ്കിലും എൻ്റെ വാക്കിന് ഒരു വിലയില്ലല്ലോ. അന്നേ ഞാൻ ഓനോട് ഓളെ കല്യാണം കഴിക്കണ്ടെന്ന് പറഞ്ഞിരുന്നു. ആര് കേൾക്കുന്നു? തന്നെക്കുറിച്ചാണ് ആ പറയുന്നതെന്ന് സാബിക്ക് നല്ലതുപോലെ അറിയാമായിരുന്നു. ഈ പറയുന്നതെല്ലാം താൻ കേൾക്കുന്നുണ്ടെന്ന് അവർക്ക് രണ്ടുപേർക്കും അറിയുകയും ചെയ്യാം. എന്നിട്ടും തന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി ഓരോന്ന് പറയുകയാണ്. ലൈലയും സെലീനയും അവരുടെ മക്കളും കൂടി അങ്ങോട്ടേക്ക് വന്നു. എവിടെ ഉമ്മ? ജമാൽ എവിടെ? ജമാൽ എത്തിയില്ലേ? സെലീന ചോദിച്ചത് കേട്ട് അവർ കുളത്തിലേക്ക് കുളിക്കാൻ പോയി എന്ന് നബീസ് പറഞ്ഞു. അവിടെ ലൈറ്റ് വെച്ചത് നന്നായി. ഇനിയിപ്പോൾ രാത്രിയായാലും പകലായാലും കുളത്തിൽ പോയി കുളിക്കാലോ, സെലീന പറഞ്ഞു. നബീസയും ആബിദയും അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. ലൈല വെറുതെ ചിരിച്ചുകൊണ്ട് എല്ലാം കേട്ടു നിന്നു. അവരുടെ നാല് മക്കളും കയ്യിൽ മൊബൈലും പിടിച്ച് സോഫയിലിരുന്നു. ഉമ്മമ്മയോടും അമ്മായിയോടും സംസാരിക്കാൻ അവർക്ക് താല്പര്യമില്ലായിരുന്നു. ജമാല് പെട്ടിയൊന്നും കൊണ്ടുവന്നില്ലേ ഉമ്മ? സെലീനയുടെ ചോദ്യം കേട്ട് നബീസു നിരാശയോടെ തലയാട്ടി. പെട്ടെന്ന് വന്നതല്ലേ, അവനൊന്നും വാങ്ങിക്കാൻ കഴിഞ്ഞിട്ടില്ല. ചെറിയൊരു പെട്ടിയുണ്ട്, അതിലൊക്കെ ഓൻ്റെ ചെങ്ങായിമാരെ കൊടുത്തെടുത്ത സാധനങ്ങളാണെന്നാണ് പറഞ്ഞത്. ഞാനത് മുറിക്ക് വെച്ചിട്ടുണ്ട്. സെലീനയും ലൈലയും അറിയാതെ പരസ്പരം നോക്കി. പിന്നെ ഗൂഢമായി പുഞ്ചിരിച്ചു. അവർ രണ്ടുപേരും അപ്പോൾ ഓർത്തത് അവരുടെ ഭർത്താക്കന്മാർ ഗൾഫിൽ നിന്ന് വരുമ്പോൾ ഉമ്മ കാണിക്കുന്നതാണ്. അവർ വരുന്ന സമയത്ത് തന്നെ ഉമ്മ സിറ്റൗട്ടിൽ കാത്തിരിക്കുന്നുണ്ടാവും. കാറുകളിൽ നിന്ന് ഇറക്കുന്ന പെട്ടികളിലേക്കായിരിക്കും ഉമ്മയുടെ നോട്ടം. ആ പെട്ടി എത്രയും പെട്ടെന്ന് പൊളിച്ച് അതിൽ നിന്ന് കിട്ടുന്നത് വാങ്ങാനായിരിക്കും ഉമ്മാക്ക് ധൃതി. പെട്ടി പൊട്ടിക്കുന്നത് വരെ അവർ അവിടെ തന്നെ നിൽക്കും. അവരെ സ്വഭാവം ശരിക്കും അറിയാവുന്നത് കൊണ്ട് ലൈലയും സെലീനയും ഭർത്താക്കന്മാർ വന്ന സമയം തന്നെ പെട്ടി പൊളിക്കാൻ വട്ടം കൂട്ടും. നബീസു പരുന്ത് വട്ടം ചുറ്റുന്നത് പോലെ തുറക്കുന്ന പെട്ടിയിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് നിൽക്കും. എന്തൊക്കെ കൊണ്ടുവന്നു എന്ന് നോക്കും. അവർ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം മനസ്സിൽ കുറിക്കും. പിന്നീട് എപ്പോൾ ചോദിച്ചാലും എന്തൊക്കെ കൊണ്ടുവരുന്നെന്ന് കൃത്യമായിട്ട് ഓർത്തെടുത്ത് പറയും. ആ ഉമ്മയാണ് ജമാല് കൊണ്ടുവന്ന പെട്ടികൾ റൂമിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്. അത് സെലീന കൃത്യമായി കണ്ടിരുന്നു. തുറന്നു കിടക്കുന്ന ചെറിയ ജനവാതിലിൻ്റെ ഉള്ളിലൂടെ അവൾ അത് കാണുകയും ലൈലയോട് പറയുകയും ചെയ്തു. അത് സാരില്ല, എപ്പോൾ വരുമ്പോഴും ഇഷ്ടം പോലെ കൊണ്ടുവരുന്നതല്ലേ. ലൈല പറഞ്ഞത് കേട്ട് നബീസു തലയാട്ടി. ഇക്ക കുറച്ച് സാധനങ്ങളൊക്കെ കൊടുത്തയക്കാൻ പറഞ്ഞിരുന്നു, അതിനിപ്പോൾ മറന്നു പോയോ ആവോ. ലൈല പതിയെ ഒരു ചൂണ്ട എറിഞ്ഞു നോക്കി. നബീസു കൃത്യമായി അതിൽ കൊത്തുകയും ചെയ്തു. ആ, റസാക്ക് എന്തെങ്കിലും കൊടുത്തയച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് ഒളിപ്പിച്ചു വെക്കുന്നില്ല. അനക്കുള്ളത് അനക്കെന്നെ തരും. അത് കേട്ട് ലൈലയും സെലീനയും ചിരിച്ചു. അപ്പോഴേക്കും ജമാൽ കുളി കഴിഞ്ഞു വന്നു. എന്നാൽ അവൻ്റെ മുഖത്ത് പഴയതുപോലെ അത്ര സൗഹൃദഭാവമൊന്നുമില്ല എന്ന് അവർ രണ്ടുപേരും കണ്ടു. സാബിയുടെ കാര്യത്തിൽ രണ്ടുപേരും അവനെ നന്നായി ഒന്ന് ഉപദേശിച്ചിരുന്നു. അത് അവന് ഇഷ്ടപ്പെട്ട് കാണില്ല എന്ന് അവർക്ക് തോന്നി. ആഹാ, താത്തമാര് രണ്ടുപേരും ഉണ്ടല്ലോ. രാത്രി ആയതുകൊണ്ട് നിങ്ങൾ വരില്ലെന്നാ ഞാൻ കരുതിയത്. ആ, അതൊക്കെ വരും, ചിരിയോടെ നബീസ് പറഞ്ഞു. എന്നാ പിന്നെ പെട്ടി പൊട്ടിക്കുന്ന ചടങ്ങ് കഴിക്കാല്ലേ? ജമാൽ പറഞ്ഞപ്പോഴും നബീസു വെപ്രാളത്തോടെ വേണ്ടാന്ന് പറഞ്ഞു. രാത്രി ഒരുപാടായില്ലേ മോനെ, എനിക്ക് നല്ല ക്ഷീണം കാണും. വേഗം ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നുറങ്ങാൻ നോക്ക്. എന്നിട്ട് രാവിലെ നമുക്ക് പെട്ടിയൊക്കെ പൊട്ടിക്കാം. അതോടെ ജമാൽ തലയാട്ടി സമ്മതിച്ചു. പിന്നെ അവൻ ഉപ്പയുടെ മുറിയിലേക്ക് പോയി. തങ്ങളുള്ള സമയത്ത് ഉമ്മ പെട്ടി പൊളിക്കില്ല എന്ന് സെലീനക്കും ലൈലക്കും അറിയാമായിരുന്നു. ഇനി രാത്രി എല്ലാവരും പോയി കഴിഞ്ഞാൽ ഉമ്മ പെട്ടി പൊട്ടിക്കും. എന്നിട്ട് അവർക്ക് ആവശ്യമുള്ളത് മുഴുവനും എടുത്ത് മാറ്റിവെക്കും. കുറേയൊക്കെ ആബിദക്കും മക്കൾക്കും കൊടുക്കും. കുറച്ച് മാത്രം ഡൈനിങ് ടേബിളിൽ വെക്കും. അതിൽ നിന്നാണ് പിന്നെ ബാക്കിയുള്ളവർക്കൊക്കെ കൊടുക്കുക. അതിനു വേണ്ടിയാണ് ഈ നാടകം ഉമ്മ കളിക്കുന്നത്. എന്നാൽ പിന്നെ ജമാൽ ഭക്ഷണം കഴിച്ച് ഉറങ്ങിക്കോട്ടെ, ഞങ്ങൾ പോവാട്ടോ. രണ്ടു മരുമക്കളും അവരുടെ നാല് മക്കളും പോകുന്നത് നബീസ് നോക്കി. ഭക്ഷണം കഴിച്ചു പോകാമെന്ന് പോലും അവർ പറഞ്ഞില്ല. എത്രയും പെട്ടെന്ന് അവരെ പറഞ്ഞയക്കാനായിരുന്നു നബീസുവിന് ധൃതി. മൂത്ത രണ്ട് മരുമക്കളും അവരുടെ കുട്ടികളും പോയി എന്ന് ഉറപ്പായതിനു ശേഷം നബീസു മുൻഭാഗത്തെ വാതിലടച്ചു. അത് കുറ്റിയിട്ടതിന് ശേഷം അവർ റൂമിലേക്ക് നടന്നു. മൊയ്തീൻ ഹാജി അപ്പോഴും ഉറങ്ങിയിരുന്നില്ല. അയാൾക്ക് ഏറെക്കുറെ കാര്യങ്ങളെല്ലാം അറിയാമായിരുന്നു. എന്നാലും നബീസോ, ഈ ചെയ്തത് വല്ലാത്ത മോശമായിട്ടോ. അതും എൻ്റെ മക്കളെ പേരക്കുട്ടികളല്ലേ, മക്കളെ ഭാര്യമാരുമല്ലേ, എല്ലാവരും ഒരുപോലെ എനിക്ക് കണ്ടൂടെ? അയാൾ പതിയെ പിറുപിറുക്കുന്നത് അവർ വ്യക്തമായി കേട്ടു. അങ്ങനെ കാണാൻ എനിക്ക് സൗകര്യമില്ല. ഭർത്താവിൻ്റെ കിടക്കയിൽ ഇരുന്നു കൊണ്ട് നബീസ് പറഞ്ഞു. ഓലെ രണ്ടുപേരെയും ആങ്ങളമാർ എത്രയോ വട്ടം ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്. ഇഷ്ടംപോലെ സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ അൽമാരിയിൽ പൂത്തി വെക്കലല്ലേ, അല്ലാതെ അതിൽ നിന്ന് ഉമ്മാക്കെന്ന് പറഞ്ഞ് ഓല് കൊണ്ടുവന്നിട്ടുണ്ടോ? എൻ്റെ കാര്യം പോട്ടെ, നിങ്ങളിവിടെ കിടക്കല്ലേ, ഉപ്പ തിന്നോട്ടെ എന്ന് പറഞ്ഞ് എന്തെങ്കിലും ഓല് ഇതുവരെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടോ? അവളുടെ ചോദ്യം കേട്ട് ഹാജിയാർ ഒന്നും മിണ്ടിയില്ല. എത്രയോ തവണ തൻ്റെ രണ്ട് മരുമക്കളും സാധനങ്ങൾ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട് എന്ന കാര്യം അയാൾക്ക് അറിയാമായിരുന്നു. അതൊക്കെ യാതൊരു ഉളുപ്പുമില്ലാതെ തൻ്റെ ഭാര്യ വാങ്ങിവെക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാലും ഒന്നും കിട്ടാത്തതുപോലെയാണ് അവളെ സംസാരം. അതിനെ എതിർക്കാൻ പോയാൽ നബീസുവിൻ്റെ സ്വഭാവം മാറുമെന്ന് ഹാജിയാർക്ക് നന്നായിട്ടറിയാം. പാമ്പിനേക്കാൾ കൊടും വിഷം എന്നാണ് അയാൾ പറയാറുള്ളത്. പിന്നെ കിടപ്പിലായതിനു ശേഷം പറയാനുമില്ല. അയാളൊന്നും മിണ്ടാതെ പതിയെ കണ്ണുകളടച്ചു. അപ്പോഴേക്കും ആബിദയും മക്കളും അങ്ങോട്ട് വന്നു. ഉമ്മാ, പെട്ടി പൊളിക്കണ്ടേ എന്ന് ചോദിച്ച് കുട്ടികൾ ബഹളം കൂട്ടുന്നുണ്ട് കേട്ടോ. മകൾ പറഞ്ഞത് കേട്ട് നബീസു ചിരിയോടെ എഴുന്നേറ്റു. എന്നിട്ട് സ്വന്തം മുറിയിലേക്ക് നടന്നു. ജമാലും അങ്ങോട്ടേക്ക് വന്നു. എന്നാൽ സാബിയും മക്കളും അങ്ങോട്ട് വന്നില്ല. സാബി അടുക്കളയിൽ തന്നെയായിരുന്നു. അവരുടെ മക്കളും അടുക്കളയിലെ ചെറിയ ടേബിളിനോട് ഇട്ട സ്റ്റൂളുകളിൽ ഇരിക്കുകയായിരുന്നു. എന്നാ പിന്നെ പൊളിക്കല്ലേ? സന്തോഷത്തോടെ ഉള്ള ഉമ്മയുടെ ചോദ്യം കേട്ട് ജമാൽ തലയാട്ടി.
സാബിയെയും മക്കളെയും വിളിക്കണ്ടേ? നിഷ്കളങ്ക സ്വരത്തിൽ ആബിദ ചോദിച്ചു. എന്നിട്ട് ജമാലിൻ്റെ മുഖത്തേക്ക് നോക്കി. അതൊന്നും വേണ്ട, ഓരെ വിളിച്ചാലേ കുട്ടികളൊക്കെ നോക്കി നിൽക്കും. എന്നിട്ട് നാളെ അവിടെയൊക്കെ പോയി പറയും ചെയ്യും. കുറച്ച് സാധനങ്ങൾ മാത്രമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ എന്നാണ് ഓരോടൊക്കെ പറഞ്ഞത്. അല്ലെങ്കിൽ അവർക്ക് മുഴുവൻ വേണ്ടി വരും. ഉമ്മയുടെ വാക്കുകൾ കേട്ട് ജമാൽ ചിരിയോടെ തലയാട്ടി. അവൻ ഒരു കത്തിയെടുത്ത് പെട്ടി പൊളിക്കാൻ തുടങ്ങി. ആദ്യത്തെ പെട്ടിയിൽ അവൻ്റെ രണ്ട് ഇക്കാക്കമാരും കൊടുത്തയച്ച സാധനങ്ങൾ തന്നെയാണ്. അത് രണ്ടും അവൻ മാറ്റിവെച്ചു. പിന്നെ അടുത്ത പെട്ടി പൊളിക്കാൻ തുടങ്ങി. നബീസുവിൻ്റെ മുഖം ഉരുണ്ടു തുടങ്ങിയിരുന്നു. രണ്ടാമത്തെ പെട്ടിയിൽ നിറയെ സാധനങ്ങളുണ്ടായിരുന്നു. ആബിദയുടെ മക്കൾ പെട്ടി തുറന്നതും അതിൽ കൈയിട്ട് വാരാൻ തുടങ്ങി. എന്താ ഈ കാണിക്കുന്നത്? ഗൾഫ് സാധനങ്ങളൊന്നും നിങ്ങൾ കാണാത്ത പോലെ. നിങ്ങൾക്ക് വേണ്ടത് ഓൻ തരൂലേ, പിന്നെ കൈയിട്ടെന്തിനാ വാരുന്നത്? ആ പറയുന്നത് മുഴുവനും ആബിദ വെറുതെ പറയുകയാണെന്ന് ജമാലിനും അറിയാമായിരുന്നു. എങ്കിലും അവൻ ഒന്നും പറഞ്ഞില്ല. കുട്ടികളല്ലേ, അവർക്ക് വേണ്ടത് എടുത്തോട്ടെ ആബിദ. എന്നാലും അങ്ങനെയല്ലല്ലോ, അതൊന്നും ശരിയില്ല. ആബിദ ഇതൊക്കെ പറയുന്നുണ്ടെങ്കിലും എൻ്റെ മക്കൾ അവർക്ക് വേണ്ടതെല്ലാം എടുത്തോട്ടെ എന്നതായിരുന്നു അവളുടെ മനസ്സിൽ. എല്ലാവർക്കും അത് അറിയുകയും ചെയ്യാം. നിമിഷ നേരങ്ങൾ കൊണ്ട് പെട്ടി കാലിയാകുന്നത് ജമാൽ കണ്ടു. ഉമ്മ കുറച്ച് സാധനങ്ങളെടുത്ത് മാറ്റിവെച്ചു. അത് അവരുടെ ഇഷ്ടക്കാർക്കുള്ളതാണ്. അല്ല, കുട്ടികൾക്കൊന്നും ഈ കൊണ്ടുവന്നില്ലേ? നബീസു പതിയെ ചോദിച്ചു. തൻ്റെ മക്കളെ ഉദ്ദേശിച്ചാണ് ഉമ്മ പറയുന്നത് എന്ന് ജമാലിന് മനസ്സിലായി. അവരൊന്നും പറഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ വേണമെങ്കിലേ എല്ലാം ഇവിടെ ഫാൻസിന്ന് കിട്ടുമല്ലോ, അവർക്ക് വേണ്ടത് ഇവിടെ നിന്നും വാങ്ങിക്കൊടുക്കാം. ആ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നബീസു ഉടനെ തന്നെ ഓരോ മിഠായി പാക്കറ്റുകളും പൊളിച്ച് മൂന്നെണ്ണം വീതം മാറ്റിവെച്ചു. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും പിസ്തയും ബദാമും വാരി കവറിലാക്കി. എല്ലാം കൂടി ഒരു കവറിലേക്കിട്ട് മിന്നുവിൻ്റെ കയ്യിൽ കൊടുത്തു. ഇത് കൊണ്ടുപോയി അമ്മായിക്ക് കൊടുക്ക്. അവൻ അതും വാങ്ങി അടുക്കളയിലേക്ക് ഓടി. എന്നിട്ട് കുട്ടികളുടെ മുൻപിൽ ടേബിളിൽ വെച്ചു. എന്നിട്ട് അതുപോലെ തിരിച്ചോടി. തൻ്റെ കുട്ടികൾ ടേബിളിൽ വെച്ച സാധനങ്ങളിലേക്കും തൻ്റെ മുഖത്തേക്കും മാറി മാറി നോക്കുന്നത് സാബി കണ്ടു. അവൾക്ക് വലിയ സങ്കടമൊന്നും തോന്നിയില്ല. ഇത്രയെങ്കിലും തൻ്റെ മക്കൾക്ക് കിട്ടിയല്ലോ എന്നായിരുന്നു അവളുടെ ചിന്ത. ഉമ്മ, ഞങ്ങളിത് എടുക്കട്ടെ? മക്കൾ ചോദിച്ചത് കേട്ട് അവൾ പതിയെ തലയാട്ടി. സനമോൾ കവർ തുറന്നു. എന്നിട്ട് അതിൽ നിന്ന് ഓരോ മിഠായികൾ എടുത്ത് ഉമ്മാക്കും അനിയത്തിക്കും കൊടുത്തു. സാബി അവളുടെ നേരെ നീട്ടിയത് തൻ്റെ മക്കൾക്ക് തന്നെ തിരിച്ചു കൊടുത്തു. അല്ലെങ്കിലേ നമുക്ക് പിന്നെ കഴിക്കാം. വഫ പറയുന്നത് കേട്ടു. അവൾക്ക് 3 വയസ്സ് മാത്രമേ ആയിട്ടുള്ളൂ. എന്നാലും അവൾക്കാണ് കൂടുതൽ പക്വത എന്ന് സാബിക്ക് തോന്നിയിട്ടുണ്ട്. മക്കൾ രണ്ടുപേരും മിഠായികളെല്ലാം ആ കവറിൽ തന്നെ തിരിച്ചു വെച്ച് ബെഡ്റൂമിൽ കൊണ്ടുപോയി വെച്ചു. എത്ര കുറച്ചാണെങ്കിലും അത് ചിലപ്പോൾ 2-3 ദിവസത്തേക്ക് അവർ സൂക്ഷിച്ചു വെക്കുമെന്ന് സാബിക്കറിയാം. മറ്റുള്ള വീടുകളിലാണെങ്കിൽ ഗൾഫിൽ നിന്ന് വന്ന ആളുടെ മക്കൾക്കായിരിക്കും പരിഗണന കൂടുതൽ. പക്ഷേ ഇവിടെ തൻ്റെ ഭർത്താവിന് അവരുടെ കാര്യത്തിൽ യാതൊരു ശ്രദ്ധയുമില്ല. എല്ലാം പെങ്ങളെ മക്കൾക്കാണ്. അതിൻ്റെ പ്രധാന കാരണം ഉമ്മ തന്നെയാണ്. ഉമ്മമാരാണ് എല്ലാവരെയും ഒരുപോലെ കാണാൻ മക്കളെ പഠിപ്പിക്കേണ്ടത്. എന്നാൽ ഉമ്മാക്ക് താല്പര്യം തൻ്റെ മകളുടെ മക്കളോട് മാത്രമാണ്. സാബിയുടെ മക്കളോട് മാത്രമല്ല, മൂത്ത രണ്ട് കുട്ടികളോടും അവർക്ക് വലിയ താല്പര്യമാണ്. സാബി, ചോറെടുത്ത് വെക്കേ. ഉമ്മ വിളിച്ചു പറയുന്നത് അവൾ കേട്ടു. അവൾ വേഗം ചോറ് പാത്രങ്ങളിലേക്ക് വിളമ്പി. കറിയും ചിക്കൻ പൊരിച്ചതും അച്ചാറും എല്ലാം വിളമ്പി വെച്ചതിന് ശേഷം അവൾ ഓരോന്നായി ഡൈനിങ് ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചു. 5 പ്ലേറ്റുകൾ മാത്രമേ അവൾ അവിടെ വെച്ചുള്ളൂ. ഉമ്മയും ഇക്കയും ആബിദയും മക്കളും മാത്രമാണ് അവിടെ ഇരിക്കുക. സാബിക്ക് അവിടെ ഇരിക്കാൻ ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. അത് ഉമ്മാക്ക് ഇഷ്ടമില്ല എന്ന് അവൾക്ക് നന്നായി അറിയാം. മുൻപൊരിക്കൽ സീറ്റുണ്ടായപ്പോൾ അവൾ അവിടെ ഇരുന്നു. അന്ന് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞ വർത്താനം ഇപ്പോഴും മറന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അവൾ തൻ്റെ മക്കളെയും അവിടെ ഇരുത്താറില്ല. 5ഉം 3ഉം വയസ്സുള്ള കുട്ടികൾക്ക് മുതിർന്നവരെ കുത്തുവാക്കുകളും പരിഹാസങ്ങളും എപ്പോഴും താങ്ങാൻ പറ്റിയെന്ന് വരില്ല. നിങ്ങൾക്ക് രണ്ടുപേർക്കും അവിടെ ഇരിക്കണോ? രണ്ടുപേരും ഒരേപോലെ വേണ്ട എന്ന അർത്ഥത്തിൽ തലയാട്ടി. സാബി രണ്ടുപേർക്കും ഭക്ഷണം വിളമ്പിക്കൊടുത്തു. മനഃപൂർവ്വം അവൾ കുറച്ച് ചിക്കനും ബീഫും എല്ലാം മാറ്റിവെച്ചിരുന്നു. അതവൾ രണ്ടുപേർക്കുമായി വിളമ്പി. ഉമ്മ കഴിക്കുന്നില്ലേ? മക്കൾ കഴിച്ചു കഴിഞ്ഞിട്ട് കഴിച്ചോളാട്ടോ. അവർ രണ്ടുപേരും തലയാട്ടി. എന്നാൽ അവർ ഭക്ഷണത്തിൽ നിന്നും ആദ്യത്തെ ഉരുള ഉമ്മാക്ക് കൊടുത്തു. സന്തോഷം കൊണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. രണ്ടു മക്കളും തന്ന ഉരുള അമൃത് പോലെ അവൾ കഴിച്ചു. ഒന്നും ബാക്കി വെക്കാതെ മുഴുവൻ കഴിക്കണം കേട്ടോ. സാബി പറഞ്ഞതുപോലെ അവർ തലയാട്ടി. വെള്ളം വെള്ളം നീ കൊടുന്നിട്ടില്ലേ? ഡൈനിങ് ടേബിളിൽ നിന്ന് ഉമ്മ വിളിക്കുന്നത് അവൾ കേട്ടു. അവൾ വേഗം വെള്ളവുമായി അങ്ങോട്ടോടി. വെള്ളം കൊടുന്ന് വെക്കണം എന്നറിയില്ല എനിക്ക്. ഉമ്മയുടെ ചോദ്യത്തിന് അവൾ മറുപടിയൊന്നും പറഞ്ഞില്ല. യഥാർത്ഥത്തിൽ അതിന് മറുപടി പറയേണ്ടത് എന്താണെന്ന് അവൾക്ക് നല്ലതുപോലെ അറിയാം. എന്നാൽ അവളെല്ലാം ക്ഷമിച്ചു. തൻ്റെ മൂത്തച്ചിമാരാണെങ്കിൽ ചിലപ്പോൾ അതിനെല്ലാം വ്യക്തമായി മറുപടി കൊടുക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി എടുക്കാലോ, കൈയും കാലും കുഴപ്പമൊന്നുമില്ലല്ലോ, നിനക്കെന്താ പണി ആബിദ എന്നൊക്കെ പരസ്യമായിട്ട് അവർ ചോദിക്കും. മക്കളോടും അവർ പരുഷമായി ചോദിക്കും. സെലീനക്കും ലൈലക്കും അവളേക്കാൾ പ്രായമുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടുപേരും അവൾക്ക് അത്ര പരിഗണനയെ കൊടുക്കാറുള്ളൂ. അല്ലെങ്കിൽ അവൾ തലയിൽ കയറുമെന്ന് അവർക്ക് നന്നായിട്ടറിയാം. ആർക്കായാലും തങ്ങളെ വീട്ടിൽ കൂടുതൽ സ്വാതന്ത്ര്യമൊന്നും കൊടുക്കരുത് എന്നതാണ് അവർ പറയാറ്. അക്കാരണം കൊണ്ട് തന്നെ ആബിദ രണ്ട് ആങ്ങളമാരെ വീട്ടിലും പോയി നിൽക്കാറില്ല. വെറുതെ ഒന്ന് പോയി പോരും, അത്ര തന്നെ. തൻ്റെ കളികളൊന്നും മൂത്ത നാത്തൂമാരടുത്ത് വില പോകില്ല എന്ന് അവൾക്ക് നന്നായിട്ടറിയാം. കല്യാണം കഴിഞ്ഞ ആദ്യ നാളുകളിൽ അവൾ അതിനൊന്ന് ശ്രമിച്ചതാണ്. അന്ന് സെലീനയും ലൈലയും തറവാട്ടിൽ തന്നെയായിരുന്നു. എന്നാൽ നല്ല സമ്പത്തുള്ള വീട്ടിൽ നിന്ന് വന്ന അവരെ രണ്ടുപേരെയും അത്ര പെട്ടെന്ന് കീഴടക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. എന്തോ നിസ്സാര കാര്യത്തിന് വഴക്കുണ്ടാക്കാൻ ചെന്ന ആബിദയെ അവർ രണ്ടുപേരും കൂടി ശരിക്കും ഒതുക്കിക്കളഞ്ഞു. അന്ന് നബീസു മകളുടെ സൈഡ് പിടിച്ച് മരുമക്കളോടൊന്ന് ഉടക്കാൻ നോക്കിയതാ. എന്നാൽ രണ്ടുപേരും ഒരുമിച്ച് ഉമ്മയുടെ മുന്നിൽ കട്ടക്ക് നിന്നു. അതിനുശേഷം നബീസു തന്റെ മക്കളോട് പറഞ്ഞു മരുമക്കളെ ചീത്ത പറയിപ്പിക്കാൻ നോക്കി. എന്നാൽ വീട്ടിലെ പെണ്ണുങ്ങളുടെ പ്രശ്നം അവർ തന്നെ തീർക്കട്ടെ എന്നു മക്കളെ നിലപാട്. പിന്നീട് 2-3 തവണ കൂടി ആബിദ ശ്രമിച്ചു നോക്കിയതാണ്. എന്നാൽ ലൈലയും സെലീനയും വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. അതോടെ അവരുടെ മുൻപിൽ ആബിദ പൂച്ചക്കുട്ടിയായി. എല്ലാവരും ഭക്ഷണം കഴിച്ചു പോയപ്പോൾ സാബി പാത്രങ്ങളെല്ലാം അടുക്കളയിൽ കൊണ്ടുവച്ചു. പാത്രം കഴുകിയതിനു ശേഷം അടുക്കള ഒതുക്കി അവൾ ബെഡ്റൂമിലെത്തിയപ്പോൾ ജമാൽ കൂർക്കം വലിച്ച് ഉറങ്ങാൻ തുടങ്ങിയിരുന്നു. അത് തന്നെ ഒഴിവാക്കാൻ വേണ്ടിയുള്ള ഉറക്കമാണ് എന്ന് മനസ്സിലായതും സാബിയുടെ കണ്ണുകൾ നനഞ്ഞു. ക്രൂരമായ അവഗണനയുടെ വേദന അവളുടെ നെഞ്ചിൽ കല്ല് വച്ചതുപോലെ കനം കൂട്ടി. എന്നാലും ഇക്ക ഇതുവരെ എന്നോട് ഒന്ന് മിണ്ടിയിട്ടോ തന്നെ നോക്കുക പോലും ചെയ്യില്ല. എന്താ ഇക്കാക്ക് തന്നോട് ഇത്ര വെറുപ്പ്? പക്ഷെ ജമാൽ ഒന്നും പറയാതെ ഉറങ്ങി. അവളെ മൈൻഡ് ചെയ്തതേയില്ല. എന്നാൽ സാബിക്ക് ഉറക്കമില്ലായിരുന്നു. മാസങ്ങൾക്ക് ശേഷം തന്റെ ഭർത്താവ് ഗൾഫിൽ നിന്ന് തിരിച്ചു വന്നതാണ്. എന്നിട്ട് ഒരു ചെറിയ പരിഗണന പോലും തനിക്ക് തരുന്നില്ലല്ലോ എന്നായിരുന്നു അവളുടെ ചിന്ത. ഞാനെന്നൊരു മനുഷ്യജീവി ഇവിടെയുണ്ട്. അതുപോലും പരിഗണിക്കാതെയാണ് അയാളുടെ പെരുമാറ്റം. മുൻപൊന്നും ഇങ്ങനെ ആയിരുന്നില്ല എന്നവൾ ഓർത്തു. ഗൾഫിൽ നിന്ന് വരുന്ന സമയത്ത് ഉമ്മയോട് സലാം പറഞ്ഞതിന് ശേഷം തന്നോട് സലാം പറയും. എല്ലാവരും നോക്കി നിൽക്കെ തന്റെ പിന്നാലെ അടുക്കളയിലേക്ക് വരും. തന്നെ കെട്ടിപ്പിടിക്കും. ആരെങ്കിലും കാണുമെന്ന് ഞാൻ പരിഭവിച്ചാൽ കണ്ടാൽ തന്നെ എന്താ എന്ന് ചോദിക്കും. ഞാൻ എന്റെ ഭാര്യയെ കെട്ടിപ്പിടിക്കുന്നതിൽ ആർക്കാണ് ഇത്ര വിഷമം? അങ്ങനെയൊക്കെ അയാൾ ചോദിക്കാറുണ്ട്. എന്നാൽ ഇത്തവണ അതൊന്നും ഉണ്ടായിട്ടില്ല. തന്നെ ഒന്ന് നോക്കിയത് പോലുമില്ല. തന്റെ ഇക്കാക്ക് എന്താ പറ്റിയത്? എന്നെ ഇനി ഇഷ്ടമുണ്ടാവൂലേ? ഇക്കാക്ക് ചിലപ്പോൾ എന്നെ വേണ്ടായിരിക്കും. പഠിച്ചോനെ, ഞാനിനി ഈ മക്കളെയും കൊണ്ട് എങ്ങോട്ടാ പോവാ? അവൾ നെടുവീർപ്പിട്ടു. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും.